ഹായ് ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത് നമ്മുടെ Healing Codes നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന നമ്മുടെ പ്ലാനുകളും കാര്യങ്ങളൊക്കെ നമുക്ക് അട്രാക്റ്റ് ചെയ്യാനും അതിലേക്ക് പെട്ടെന്ന് തന്നെ എത്താനും സക്സസ് ആക്കാനൊക്കെയുള്ള ഹീലിംഗ് കോഡിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അതായത് രണ്ട് ഏകദേശം നമുക്കൊരുപോലെ എന്നൊക്കെ പറയാൻ പറ്റുന്ന പവർഫുള്ളായിട്ടുള്ള കോഡുകളാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. ആദ്യത്തേത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അതായത് നമ്മളൊരു കാര്യത്തെക്കുറിച്ച് ഒത്തിരി വിഷ്വലൈസ് ചെയ്തിട്ട് അതിനെക്കുറിച്ച് പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ നടക്കാൻ വേണ്ടിയിട്ടുള്ള കോഡാണ് ആദ്യത്തേത്. രണ്ടാമത്തെ കാര്യങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ചീവ് ചെയ്യാനായിട്ട് നമ്മൾ ആ വിചാരിക്കുന്ന കാര്യങ്ങളിൽ ഉള്ള വിജയങ്ങൾ അതെല്ലാം നമുക്ക് അതുപോലെ തന്നെ ആ ഒരു ഇൻറ്റൻഷനോട് കൂടി തന്നെ നമുക്ക് വിജയിക്കാനായിട്ടുള്ള കോഡാണ് നമ്മൾ രണ്ടാമത് പരിചയപ്പെടുന്നത്. അപ്പോൾ ഈ രണ്ട് കോഡും നമ്മൾക്ക് എഴുതേണ്ടത് ബ്ലൂ കളർ പെൻ വെച്ചിട്ടാണ് നമ്മൾ എഴുതേണ്ടത്. ഇഷ്ടമുള്ള പേപ്പറിൽ എഴുതാം, എത്ര ടൈം വേണമെങ്കിലും ഒരു ദിവസം നമുക്ക് എഴുതാവുന്നതാണ്. നമ്മൾ എന്ത് വിഷ്വലൈസ് ചെയ്യുമ്പോഴും നമ്മൾ ആ ഒരു പ്ലാൻ, ഒരു ബിസിനസ് പ്ലാൻ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, അത് മനസ്സിൽ കാണുന്ന അത്രയും ടൈമിൽ നമ്മൾ ഈ ഒരു കോഡും കൂടെ എഴുതുന്നത് വളരെ വളരെ പവർഫുള്ളാണ്. അപ്പോൾ ആദ്യത്തെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എന്ത് പ്ലാനാണെങ്കിലും അത് അതുപോലെ നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കോഡാണ്. അപ്പോൾ അതെങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 7 1 9 4 8 1 7 1. ഇതാണ് നിങ്ങളുടെ പ്ലാനുകളിനെ എല്ലാ കാര്യത്തിനെയും കൃത്യമായ രീതിയിൽ എത്തിക്കാനായിട്ട് ഉപയോഗിക്കേണ്ട കോഡ്. രണ്ടാമത്തെ കോഡ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിചാരിച്ച കാര്യങ്ങളിൽ ആ കൃത്യമായിട്ടുള്ള ആ ഒരു ഇൻറ്റൻഷൻ അച്ചീവ് ചെയ്യാനുള്ള കോഡാണ്. 8 9 4 7 1 9 7 8 4 8. ഈ രണ്ട് കോഡും നമുക്ക് എത്ര ടൈം ഒരു ദിവസം എഴുതാനായിട്ട് സാധിക്കും അത്രയും ടൈമിൽ നമുക്ക് എഴുതാവുന്നതാണ്. ആദ്യത്തേത് നമ്മുടെ പ്ലാനുകൾ എല്ലാം സക്സസ് ആക്കാനും, ഇത് അതിൽ നമ്മൾ രണ്ടാമത്തെ ആ ഒരു കോഡ് നമ്മൾ വിചാരിക്കുന്ന പ്ലാനിൽ ആഗ്രഹിക്കുന്ന സക്സസ് കിട്ടാനും വേണ്ടിയിട്ടുള്ള കോഡുകളാണ്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് യൂസ്ഫുള്ളായിട്ടുള്ള കോഡ്സാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കമൻസും സജഷൻസും അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.